ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി ചമ്മന്തിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഉള്ളി, ചെറു ഉള്ളിയാണ്, വറമുളക്, കരിവേപ്പില, വെളുത്തുള്ളി, ഉപ്പ്, എണ്ണ, വെളിച്ചെണ്ണ. ഇത് ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ഊത്തപ്പത്തിന് ഒക്കെ കഴിക്കാവുന്നതാണ്. ചീനച്ചട്ടി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് വറമുളകിടാം. കുറച്ച് വറമുളകിട്ടിട്ട് നന്നായി വറക്കുക. നന്നായി വറ ഒന്ന് കളർ മാറുന്നവരേക്ക് വറക്കുക. അതിലേക്ക് പൂണ്ടിടുക. നല്ല സ്പൈസി ഉള്ളിച്ചമ്മന്തിയാണ്. നന്നായി വഴറ്റുക. നന്നായി കളർ മാറുന്നവരേക്ക് ഒന്ന് വഴറ്റുക. വഴറ്റി വെളുത്തുള്ളി ഇട്ട് നമ്മൾ കളർ മാറാതിരുന്ന ഒരു കശപ്പുണ്ടാവും. വെളുത്തുള്ളി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറുള്ളി ഇടാം. ചെറുള്ളി നന്നായിട്ട് വഴറ്റുക. കരിവേപ്പില, ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഉപ്പിട്ട ശേഷം അത് ഗ്യാസ് ഓഫാക്കുക. എന്നിട്ട് അത് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. ആദ്യം നമുക്ക് ആദ്യം നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് വറമുളക് ഒന്ന് അരച്ചെടുക്കുക. അരച്ച ശേഷം നമുക്ക് ഉള്ളി, കരിവേപ്പില, ഉപ്പ് ചേർത്തത് നമുക്ക് അരച്ചെടുക്കാം. മുളക് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് ആക്കുക.
നല്ല സ്പൈസി ആയിട്ടുള്ള കാന്തി മുളക് ചട്നി, നമ്മൾ കാന്തി പറയും, മുളക് ചട്നിയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ആപ്പം എല്ലാത്തിനും കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവർക്ക് thank you.